ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും ഒരായിരം നന്ദി. എൻ്റെ പേര് ലിജി ജോസ്. ഞാൻ അങ്കമാലിക്കടുത്ത് കറുകുറ്റി പന്തയ്ക്കൽ മദർ തെരേസ ഇടവകയിൽ നിന്ന് വരുന്നു. ഞാൻ ആദ്യമായിട്ട് കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുക്കുന്നത് ഓഗസ്റ്റ് ഇരുപത്തിയഞ്ച് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിനാണ്. ആദ്യമായിട്ട് പരിശുദ്ധ അമ്മ വഴി എനിക്ക് ലഭിച്ച അനുഗ്രഹം എന്ന് പറയുന്നത്, ഞാൻ ഒരു നേഴ്സാണ്. പതിനൊന്ന് വർഷം സൗദി അറേബ്യയിലായിരുന്നു ഞാൻ ജോലി ചെയ്തിരുന്നത്. അതിനുശേഷം നാട്ടിൽ അഞ്ച് വർഷത്തോളം നാട്ടിൽ വെറുതെ നിന്നു. ആ അഞ്ച് വർഷത്തിൻ്റെ ഇടയിൽ നാട്ടിൽ വന്ന് രണ്ട് വർഷം കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി എനിക്ക് ജോലി ചെയ്യണം. അപ്പോൾ രണ്ട് വർഷത്തിന് ശേഷം ഒരു മൂന്ന് വർഷത്തോളമായിട്ട് ഞാൻ ജോലിക്ക് ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ എന്ത് ചെയ്തിട്ടും എനിക്ക് ജോലി അപേക്ഷിച്ചിട്ട് കിട്ടുന്നില്ലായിരുന്നു. അവസാനം യു കെയിൽ സീനിയർ കെയർ അസിസ്റ്റൻറ്റിൻ്റെ വിസ
സ്റ്റാർട്ട് ചെയ്ത സമയത്ത് ഞാനിതിന് അപ്ലൈ ചെയ്തു. അപ്ലൈ ചെയ്ത് ഒന്നര വർഷത്തോളം ഞാൻ ഇതിന്റെ പിന്നാലെ നടന്നു. ഓരോ ആദ്യം ഒരു ഏജൻസി അപ്ലൈ ചെയ്തു, ഒരു എക്സാമെല്ലാം പാസ്സായി, ഒരു സിക്സ് മന്ത്സോളം വെയിറ്റ് ചെയ്തു. അത് കഴിഞ്ഞപ്പോൾ അവർ അത് ഏജൻസി ഫേക്ക് ആണെന്ന് പറഞ്ഞ് അങ്ങനെ അതിൽ നിന്ന് മാറി വേറെ ഏജൻസി അപ്ലൈ ചെയ്തു. വേറെ ഏജൻസിയിൽ കൊടുത്തിട്ട് വീണ്ടും വെയിറ്റിംഗ്, എന്ത് ചെയ്തിട്ടും ആ, നടക്കുന്നില്ല. അതിനുശേഷം കുറേ ഇതിന് പിന്നാലെ നടന്ന് നടന്ന് പിന്നെ ഒരു ആറ് ഏഴ് മാസം കഴിഞ്ഞപ്പോൾ അവർ വിളിച്ചിട്ട് പറഞ്ഞു കോവിഡ് പ്രോബ്ലം, അതുകൊണ്ട് ഉക്രൈനിയിൽ നിന്ന് വന്ന ആൾക്കാരെ അവർ നേരിട്ട് റിക്രൂട്ട് ചെയ്തു, അതുകൊണ്ട് നിങ്ങളുടെ വിസ ക്യാൻസലായി. അപ്പോഴും എനിക്ക് ഭയങ്കര വിഷമമായി പോയി. അതിനിടയ്ക്ക് ഞാൻ മൂന്ന് പ്രാവശ്യം ഒ ഇ ടി ട്രൈ ചെയ്തു. ആ പ്രോസസ്സ് അത് നടന്നുകൊണ്ടിരിക്കെ തന്നെ വീണ്ടും ഈ സീനിയർ കെയർ അസിസ്റ്റന്റ് വിസ ഒന്ന് പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അതിനുശേഷം മൂന്നാമത്തെ പ്രാവശ്യം, ആം, റി- രണ്ടാമത്തെ പ്രാവശ്യം റിജക്ട് ആയി കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര നിരാശയായി. ഞാൻ പറഞ്ഞു, മാതാവേ, ഞാൻ ചെറുപ്പം മുതൽ നിന്നെ വിളിച്ച് പ്രാർത്ഥിക്കാത്ത ഒരു ദിവസം പോലുമില്ല. എനിക്ക് ഓർമ്മ വെച്ച സമയം മുതൽ ഞാൻ കൊന്ത പിടിച്ച് രാത്രി കിടക്കുമ്പോഴും നടക്കുമ്പോഴും ഒക്കെ നിന്നെ വിളിച്ചിട്ടാണ് നടക്കണ്ടായിരുന്നത്. എനിക്ക് എൻ്റെ ജീവിത പങ്കാളിയാണെങ്കിലും മാതാവിൻ്റെ ഭയങ്കര ഒരു വിശ്വാസിയായിരുന്നു. ഞങ്ങൾ രണ്ടുപേരാണെങ്കിലും മറ്റുള്ളവർക്ക് നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ, സാമ്പത്തികമായിട്ടാണെങ്കിലും നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ, അതുപോലെ ആൾ സഹായമായിട്ടാണെങ്കിലും ആര് വിളിച്ചാലും എപ്പോൾ വേണമെങ്കിലും അവരുടെ കൂടെ പോകാനും എന്ത് സഹായത്തിനും റെഡി ആയിട്ട് നിൽക്കുന്ന ആളാണ്. എന്നിട്ട് പോലും എന്തിനാണ് ദൈവമേ എന്നോട് ഈ പരീക്ഷണം എന്നായിരുന്നു എനിക്ക് മാതാവിനോടുള്ള ചോദ്യം. അതുപോലെ നാട്ടിൽ ഞങ്ങൾ സെറ്റിലായപ്പോൾ തൊട്ട് പറ്റുന്ന എല്ലാ ദിവസങ്ങളിലും, എനിക്ക് തോന്നുന്നു വളരെ കുറച്ച് ദിവസങ്ങൾ ഒഴിച്ച് ബാക്കി എല്ലാ ദിവസവും വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുന്ന വ്യക്തികളായിരുന്നു ഞങ്ങൾ. ഈ കോവിഡിന്റെ സമയത്ത് പോലും അച്ഛൻ പറയായിരുന്നു അഞ്ച് പേര് മാത്രം പള്ളിയിൽ വരാവൂ എന്ന് പറയുന്ന സമയത്ത് ചേട്ടൻ പള്ളിയിൽ ഒരു കൈക്കാരനായിരുന്നു. അപ്പോൾ ഞാനും ചേട്ടനും മറ്റേ കൈക്കാരൻ ചേട്ടനും ആ ചേട്ടൻ്റെ ഭാര്യയും കപ്പ്യാരും അച്ഛനും മാത്രമായിരുന്നു കുർബാനയ്ക്ക് പോയിക്കൊണ്ടിരുന്നത്. അങ്ങനെ കുർബാനയിലെല്ലാം പോയിക്കൊണ്ടിരുന്നിട്ടും എന്തിനാണ് ഇങ്ങനെ ഒരു പരീക്ഷണം എന്ന് പറഞ്ഞാൽ ഒരുപാട് കരഞ്ഞു. എൻ്റെ ഒപ്പം ഈ ജോലിക്ക് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്തിരുന്ന എല്ലാ കുട്ടികളും പോയിട്ടും ഞാൻ പിന്നെ പള്ളി പോകാൻ മടിച്ചു തുടങ്ങി. കാര്യം പുറത്തേക്ക് ഇറങ്ങാൻ പറ്റുന്നില്ല. പള്ളിയിൽ കുർബാനയ്ക്ക് പോയി ഞാൻ ഓടി വീട്ടിലേക്ക് വരും. കാര്യം എല്ലാവരും എന്ന് പോണേ, നിന്റെ കാര്യം ശരിയായില്ലേ, ഇതെപ്പോഴും ചോദിച്ചോണ്ടിരിക്കുന്നത്. അപ്പോൾ അവരെ ഫേസ് ചെയ്യാനുള്ള ബുദ്ധിമുട്ട് ഭയങ്കര പ്രശ്നം ഇതായി. അവസാനം എന്നോട് ഞാൻ എൻ്റെ ഇടവകയിൽ വരുന്നൊരു ചേച്ചി അറിയാന്ന് പറഞ്ഞിട്ട് ആളെൻ്റെ അടുത്ത് പറഞ്ഞു, ലിജി നീ കൃപാസനത്തിൽ മാതാവിൻ്റെ അടുത്ത് പോയി നോക്ക്. അപ്പോൾ പണ്ട് എല്ലാവരും പറയുന്ന പോലെ ഒരു സംശയവും ഒരു വിശ്വാസക്കുറവും എനിക്കുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു, ഞാൻ പണ്ട് മുതലേ മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിക്കുന്നതാ, ഈശോയുടെ അടുത്ത് പോണതാ, എല്ലാ ദിവസവും കുർബാനയ്ക്ക് പോണതാ, പിന്നെ എന്തിനാ അവിടെ തന്നെ പോകണമെന്ന് ഞാൻ ആളുടെ അടുത്ത് പറഞ്ഞില്ലെങ്കിൽ പോലും എൻ്റെ ഉള്ളിൽ ആ ഒരു സംശയം ഉണ്ടായിരുന്നു. പിന്നെ എനിക്ക് തോന്നി, പിന്നെ ചേച്ചി പറഞ്ഞപ്പോൾ ഞാൻ ഈ അച്ഛൻ്റെ ധ്യാനങ്ങളും അതുപോലെ സാക്ഷ്യങ്ങളും പതുക്കെ പതുക്കെ കേൾക്കാൻ തുടങ്ങിയപ്പോൾ എനിക്കെന്തോ കുറച്ച് വിശ്വാസം വന്നു തുടങ്ങി. അങ്ങനെ ഞാൻ ആൻറ്റി ഉണ്ടായിരുന്നു, മിനി ആൻറ്റി, ആളോട് വന്നിട്ടുണ്ട്. ആളുടെ കൂടെയാണ് ഞാൻ ആദ്യമായിട്ട് കൃപാസനത്തിലേക്ക് വരുന്നത്. അത് ഓഗസ്റ്റ് ഇരുപത്തഞ്ചാം തീയതി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ്. അങ്ങനെ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്തു കഴിഞ്ഞ് ഒരു രണ്ട് മാസം പോയി. ഞാൻ ഈ ഉടമ്പടിയിൽ പറഞ്ഞിരുന്ന എല്ലാ കാര്യങ്ങളും ആത്മാർത്ഥമായിട്ട് കറക്റ്റായിട്ട് പാലിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. രണ്ട് മാസം ആവാറായി കഴിഞ്ഞപ്പോൾ ഒരു ദിവസം ഇവിടെ വന്ന് പോയപ്പോൾ ആൻറ്റി എന്നോട് പറഞ്ഞു, ആൻറ്റിയുടെ മോനും കാനഡയ്ക്ക് സ്റ്റുഡൻറ്റ് വിസയിൽ നോക്കണ്ടായിരുന്നു. അപ്പോൾ പറഞ്ഞു, ലിജി, ആ, അച്ഛൻ പറയാറില്ലേ ഈ ഡേറ്റ് വെച്ചിട്ട് പ്രാർത്ഥിക്കുന്ന കാര്യം. അപ്പോൾ ഞാൻ അതേപോലെ പ്രാർത്ഥിച്ച് കഴിഞ്ഞപ്പോൾ അവൻ്റെ ഓഫർ ലെറ്റർ വന്നു എന്ന് പറഞ്ഞപ്പോൾ ഞാൻ അപ്പം ആ നിമിഷം എൻ്റെ മനസ്സിൽ തോന്നി, മാതാവേ,
എനിക്ക് മറ്റുള്ളവരെ ഫേസ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. ഞാൻ രണ്ട് മൂന്ന് വർഷമായി ഈ ജോലിക്ക് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യണു. ആൾക്കാരുടെ മുഖത്ത് നോക്കാൻ പറ്റണില്ല, അവരുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറയാൻ പറ്റണില്ല. അതുകൊണ്ട് എന്തായാലും ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി ഒന്ന് എന്നൊരു ഡേറ്റ് ഉണ്ടെങ്കിൽ ഇതിനു മുമ്പ് എനിക്ക് നാട്ടിൽ നിന്ന് പോയിരിക്കണം, നീ എന്നെ യു കെയിൽ എത്തിച്ചിരിക്കണം. അതിനുശേഷം ഇവിടെ ഞാൻ ജപമാല റാലിക്ക് വന്നു. ജപമാല റാലിക്ക് വന്നിട്ട് തിരിച്ചു പോയി രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ എൻ്റെ പ്രോസസ്സിങ് പട പടയെന്ന് നടക്കാൻ തുടങ്ങി. നവംബർ പതിനഞ്ചിന് ഞാനിവിടെ നിന്ന് യു കെക്ക് പോയി. ഞാനിപ്പോൾ യു കെയിലാണ് വർക്ക് ചെയ്യണത്. ഞാൻ ഇതിപ്പോൾ എൻ്റെ ഹസ്ബൻഡിനെയും മക്കളെയും കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് വന്നതാണ്. അഞ്ച് അഞ്ചര മാസമായി, മിനിയാന്ന് ആറ് മാസമായി ഞാൻ യു കെക്ക് പോയിട്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സീനിയർ കെയർ അസിസ്റ്റൻറ്റ് എന്ന് പറയുന്ന ആ ഒരു പൊസിഷനിൽ എല്ലാവർക്കും കിട്ടുന്നതിലും ഒരു പൗണ്ട് കൂടുതൽ സാലറിയാണ് ഉള്ളൊരു സ്ഥലത്തേക്കാണ് ദൈവം എന്നെ നിയോഗിച്ചത്. അതിന് വേണ്ടിയിട്ടായിരുന്നു ആദ്യത്തെയും രണ്ടാമത്തെയും എൻ്റെ പ്രോസസ്സിങ് ഡിലേ ആക്കിയതും എൻ്റെ വിസ പ്രോസസ്സിങ് ഒന്നും നടക്കാതെ അത് ക്യാൻസലായി പോയതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുപോലെ എൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും പറയാറുണ്ട്, ചില സ്ഥലങ്ങൾ ഇന്റർ ലണ്ടനൊക്കെ ആണെങ്കിൽ ഒരുപാട് റൂം റെൻ്റാണ് അവിടെ. ഒരു തൗസൻഡ് സിക്സ് ഹൺഡ്രഡ് എന്ന് പറയുമ്പോൾ നമ്മുടെ നാട്ടിലെ ഒരു ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപയാണ് അവിടുത്തെ റൂം റെൻറ്റ്. നമുക്ക് കിട്ടുന്ന സാലറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ആയ ഒരു ലക്ഷത്തി എഴുപതിനായിരം എൺപതിനായിരം അല്ലെങ്കിൽ മാക്സിമം രണ്ട് ലക്ഷം രൂപയാണ്. അതിൽ നിന്ന് ഇത്രയും റൂം റെൻറ്റ് പോയി കഴിഞ്ഞാൽ പിന്നെ എന്താണ് നമ്മൾ എന്തിനാണ് അവിടെ നിന്ന് വർക്ക് ചെയ്യുന്നതെന്നൊരു ഒരു ചോദ്യം. പക്ഷേ എൻ്റെ ദൈവവും പരിശുദ്ധ അമ്മയും എന്നെ കൊണ്ട് ചെന്ന് എത്തിച്ചത് ബ്രിട്ടീഷുകാർ മാത്രം ജീവിക്കുന്ന ഒരു ഏരിയ. അതായത് അങ്ങനെ പറയുമ്പോൾ നമുക്ക് പേടിയാണ്. ഇവിടെ പുതിയൊരു സ്ഥലം, പുതിയൊരു രാജ്യം, പുതിയ ആൾക്കാർ, അവിടെ ആയിട്ട് ചെല്ലുമ്പോൾ ഒത്തിരി ടെൻഷൻ ഉണ്ടായിരുന്നു എനിക്ക്. പക്ഷേ ദൈവാനുഗ്രഹം എന്ന് പറയട്ടെ, ഒരു ടെൻഷനും ഇല്ലാണ്ട് വളരെ ഫ്രീ ആയിട്ട് ജോലി ചെയ്യുന്ന ഒരു സ്ഥലത്തേക്കാണ് ദൈവം എന്നെ കൊണ്ടെത്തിച്ചത്. എൻ്റെ ഫ്രണ്ട്സ് പറയും സീനിയേഴ്സ് ഭയങ്കര ടെൻഷനാണ്, എന്ത് ഭയങ്കര ബുദ്ധിമുട്ടാണ് ജോലി ചെയ്യാൻ. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം സീനിയർ കെയർ ആണെങ്കിൽ പോലും വേറെ ഹെൽത്ത് കെയർ അസിസ്റ്റൻസ് ജോലി ചെയ്യുന്ന ഒരു ജോലിയും ചെയ്യണ്ട. ശരിക്കും നഴ്സുമാരെ എങ്ങനെ ജോലി ചെയ്യുന്നു ആ ഒരു സെയിം ജോലി തന്നെയാണ് ഞാൻ ചെയ്യുന്നത്. പിന്നെ അതുപോലെ റൂം റെൻറ്റിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ അവിടെ എൻ്റെ ഫ്രണ്ട്സ് കൊടുക്കുന്നത് ഒരു ബെഡ്റൂമിന് എയ്റ്റ് എയ്റ്റ് ഹൺഡ്രഡ് പൗണ്ട്സ് കൊടുക്കുന്നിടത്ത് ത്രീ ബെഡ്റൂമിന് ഞാൻ ഫോർ ഫിഫ്റ്റി പൗണ്ട്സാണ് കൊടുക്കുന്നത്. അതൊക്കെ എനിക്ക് ഭയങ്കര സന്തോഷത്തോടെ ഈ അൾത്താരയുടെ മുമ്പിൽ എന്ന് പറയാനായിട്ട് കഴിയും. വിസയുടെ പ്രോസസ്സിങ് ആണെങ്കിലും ഹസ്ബൻഡും കുട്ടികളുടെ യാതൊരു തടസ്സം കൂടാതെ നടന്നു. ഇപ്പം എൻ്റെ ഫ്രണ്ട് പറഞ്ഞിട്ട് ഞാൻ ആ വിസയുടെ ഏജൻസിക്കാർ കൊടുത്തപ്പോൾ അവർ വേറെ കുറേ പേപ്പേഴ്സ് ആളുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്. പക്ഷെ ഞാൻ ചോദിച്ചപ്പോൾ ഈ പേപ്പേഴ്സ് ഒന്നും ആവശ്യമുണ്ടായിരുന്നില്ല. പെട്ടെന്ന് തന്നെ എൻ്റെ വിസ റെഡിയായി. പിന്നെ വേറെ ഒരു അനുഗ്രഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഇരുപത്തിയൊന്ന് ഇരുപത്തിമൂന്ന് വർഷമായിട്ട് ഞാൻ നഴ്സിംഗ് പഠിച്ചുകൊണ്ട് സെക്കൻഡറി സെക്കൻഡ് ഇയർ ആയിരിക്കുന്ന സമയത്താണ് എൻ്റെ സ്കിന്നിലൊക്കെ ഒരു അലർജി പോലെ വരുമായിരുന്നു. അതിപ്പോൾ സോപ്പ് എടുക്കുമ്പോഴും ഡ്രൈ ആകുമ്പോഴൊക്കെ ഒത്തിരി കൂടുതലാകുമായിരുന്നു. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വലത്ത് കയ്യിൽ എല്ലാ ജോയിൻസിലും ഈ കൈയുടെ എല്ലാ ജോയിൻസിലും ഇങ്ങനെ ചെറിയ സ്കിൻ പീല് പോലെ വരുമായിരുന്നു. ഒരു അഞ്ചാറ് വർഷമായിട്ട് ഈ വലത്ത് കാലത്തിൻ്റെ പാദത്തിൻ്റെ മുകളിലായിട്ട് ഇവൻ നമ്മൾ ഷൂ ഇട്ടാൽ പോലും അവിടെ ഒരു
സ്കിൻ പീല് കാണാൻ പറ്റുമായിരുന്നു. അപ്പോൾ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ട്, ആൾക്കാർ കാണുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ട്. അപ്പോൾ ഞാൻ ബാൻഡേഡൊക്കെ വെച്ച് വെച്ച് നടക്കുമായിരുന്നു. അതെപ്പോഴും അല്ല, മെഡിസിൻ പുരട്ടുമ്പോൾ അത് പോവും, അതിന് ശേഷം വീണ്ടും കുറച്ച് ദിവസം കഴിയുമ്പോൾ തിരിച്ചു വരുമായിരുന്നു. അപ്പോൾ ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് കഴിഞ്ഞ സാക്ഷ്യങ്ങളൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ ഞാൻ അച്ഛൻ പറയണ പോലെ തന്നെ ഉടമ്പടി തൈലും ഉപ്പൊക്കെ പുരട്ടാറുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് അതിൽ വ്യത്യ വലിയ വ്യത്യാസമൊന്നും കാണുന്നില്ല. അപ്പം ഞാൻ പറഞ്ഞു, ദൈവമേ ഇതെന്താണാവോ, എല്ലാവർക്കും അത്ഭുതങ്ങൾ മാറുന്നുണ്ട്. അപ്പം ഞാനൊരു സാക്ഷ്യം കണ്ടു. ഞാൻ ആ കുട്ടിയുടെ പേരൊന്നും എനിക്ക് ഓർമ്മയില്ല, ഒരു കുഞ്ഞു കുട്ടിയാണ്. ആളുടെ അമ്മയാണ് കൊച്ചിന് വേണ്ടിയിട്ട് സാക്ഷ്യം പറയണത്. ആ കുഞ്ഞ് ജനിച്ചപ്പോൾ മുതൽ, അവളിപ്പോൾ L K G second standard എന്തോ പഠിക്കുന്ന ആ സമയം മുതൽ ആളുടെ കൈകൾ ഇങ്ങനെ പൊട്ടി ഒലിച്ചൊഴുകുന്ന ഒരു അസുഖം ഉണ്ടായിരുന്നു, രണ്ട് കൈകളും. അപ്പം കൊച്ചു സ്കൂളിൽ ചെന്നിരിക്കുമ്പോൾ എല്ലാവരും അവളെ കളിയാക്കുന്നു, അവൾക്ക് അതുകൊണ്ട് മാനസികമായിട്ടുള്ള ഭയങ്കര ബുദ്ധിമുട്ട്. അങ്ങനെ വന്നിട്ട് ആ അമ്മ ഇവിടെ ഇരുന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചു, ആ സംഭവം മാറി എന്ന് സാക്ഷ്യപ്പെടുത്തുന്ന ഒരു സാക്ഷ്യം ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ മാതാവിൻ്റെ അടുത്ത് പറഞ്ഞു, ഇങ്ങനെ കൈ പൊട്ടി പൊട്ടി പഴുത്തൊഴുകുന്ന ആ കുഞ്ഞിനെ സുഖപ്പെടുത്താനായിട്ട് നിനക്ക് കഴിയുമെങ്കിൽ ഇതും എൻ്റെ അമ്മയ്ക്കും പരിശുദ്ധ ദൈവമാതാവ് ദൈവമാതാവിനും ദൈവകുമാരനും ഇത് മാറ്റിത്തരാനായിട്ട് സാധിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞിട്ട് ഞാൻ ഈ ഉടമ്പടി തൈലം ഉപ്പും പുരട്ടാൻ തുടങ്ങി. അത് ഞാൻ പുരട്ടിക്കൊണ്ടിരുന്നു. പക്ഷെ ഞാൻ യു കെക്ക് പോയി കഴിഞ്ഞപ്പോൾ ഞാനത് പുരട്ടിയില്ലായിരുന്നു. ഞാൻ നെറ്റിയിൽ മാത്രം ഉടമ്പടി തൈലം തൂക്കുമായിരുന്നു. അപ്പോഴേക്കും എൻ്റെ ഉപ്പ് തീർന്നു പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്കറിയില്ല എപ്പോഴാണ് ഈ സ്കിൻ പീൽ മാറിയെന്ന് എനിക്ക് ഓർമ്മയില്ല. പക്ഷേ ഇപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ കാണിച്ചു തരാം. എൻ്റെ കാലിലാണെങ്കിലും ഒരു പാട് പോലും കാണാൻ പറ്റണില്ല. പിന്നെ ഒരു പത്ത് വർഷമായിട്ട് എനിക്ക് മൈഗ്രെയിൻ്റെ അസുഖം ഉണ്ടായിരുന്നു. അത് നമുക്ക് വെയിലത്ത് നോക്കാനോ ഒരു ലൈറ്റ് ഇട്ട് കഴിഞ്ഞാൽ ഭയങ്കര ഡിസ്റ്റർബൻസ്, മൈഗ്രെയിൻ ഉള്ളവർക്ക് അറിയാം അതിൻ്റെ ബുദ്ധിമുട്ട് എന്താന്ന്. അതുപോലെ ബുദ്ധിമുട്ടായിട്ടിരിക്കുന്നതാണ്. അപ്പോൾ എനിക്ക് ഈ വേദന വരുന്ന സമയത്ത് ഞാൻ ലൈറ്റ് എല്ലാം ഓഫ് ചെയ്ത് ടാബ്ലറ്റ് കഴിച്ചിട്ട് കിടക്കുമായിരുന്നു. കണ്ടിന്യൂസ് ആയിട്ട് ട്രീറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നില്ല. പക്ഷേ ഈ ടാബ്ലറ്റ് കഴിച്ച് കഴിഞ്ഞിട്ടാണ് നന്നായി ഉറങ്ങിയതിന് ശേഷം മാത്രമാണ് ഈ സംഭവം മാറിക്കൊണ്ടിരുന്നത്. പക്ഷേ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം ഈ ഉടമ്പടി തൈലം പുരട്ടി പ്രാർത്ഥിച്ചതിന് ശേഷം ഇപ്പം എനിക്ക് ആ പ്രശ്നം ഇല്ല. അതുപോലെ തന്നെ ഒരു എട്ട് വർഷമായിട്ട് പീരീഡ്സ് വന്നു കഴിഞ്ഞാൽ അന്നത്തെ ദിവസം എനിക്ക് എണീക്കാൻ പറ്റില്ല. ഒരു രണ്ട് മെഫ്താൽ സ്പാസെങ്കിലും കഴിക്കാതെ എനിക്ക് ബെഡിൽ നിന്ന് പൊങ്ങാൻ പറ്റാത്ത ഞാനാണ്. ഇപ്പം പീരീഡ്സ് വന്നു കഴിഞ്ഞാൽ ഞാൻ അറിയ പോലുമില്ല. അങ്ങനെ അങ്ങനെയാണ്. പിന്നെ പിന്നെയുള്ള അനുഗ്രഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ജീവിത പങ്കാളി, ഞങ്ങൾ നാട്ടിൽ സെറ്റിലായി കഴിഞ്ഞതിന് ശേഷം നാട്ടിൽ വന്ന ഫ്രണ്ട്സ് എല്ലാം കൂടി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും കുറച്ച് മദ്യപാനത്തിൻ്റെ ശീലമൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ആൾ ബിസിനസ് ശ്രദ്ധിക്കാതെയായി, അങ്ങനത്തെ ഒരു കുറച്ച് പ്രോബ്ലംസ് ഒക്കെ വന്നു. പിന്നെ നമ്മളെ അധികം ശ്രദ്ധിക്കാതെ വന്നു, കെയർ ചെയ്യാതെ വന്നു.
അങ്ങനെയൊക്കെ വന്നപ്പോൾ എനിക്ക് മാനസികമായിട്ട് ഭയങ്കര വിഷമമായിരുന്നു. അപ്പോഴും ഞാൻ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് കഞ്ഞി കഞ്ഞിക്കകത്ത് ഈ ഉടമ്പടി ഉപ്പ് ഇട്ടിട്ട് കൊടുക്കുമായിരുന്നു. അപ്പോൾ അതിൻ്റെ ഫലമായിട്ട് കം കംപ്ലീറ്റ് അല്ലെങ്കിലും ആളുടെ സ്വഭാവത്തിൽ ഒരുപാട് വ്യത്യാസം വന്നിട്ടുണ്ട്. നമ്മളെ ഒട്ടും മൈൻഡ് ചെയ്യണില്ല, നമ്മളൊട്ടും കെയർ ചെയ്യണില്ല, അതൊക്കെ പറഞ്ഞിട്ട് ഞാൻ എപ്പോഴും പരാതിയായിരുന്നു. പക്ഷെ അവസാനമായപ്പോൾ ഞാൻ പരാതി നിർത്തി. ഞാൻ പരാതി പറഞ്ഞു ദൈവത്തിനോടും മാതാവിനോടും മാത്രം. പക്ഷെ അതിന് പരിഹാരം ഉണ്ടായി. ഇപ്പം എൻ്റെ കെട്ടിയോൻ എന്നെ പഴയതിലും കൂടുതലായിട്ട് സ്നേഹിക്കുന്നുണ്ട്. പിന്നെയുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മക്കളാണ്. ഞങ്ങൾക്ക് രണ്ട് മക്കളാണ്. മോൻ്റെ പേര് യൂജിൻ ക്രിസ്റ്റോ ജോസ്. അവൻ പതിനേഴ് വയസ്സ്, ഇപ്പോൾ പ്ലസ് ടു കഴിഞ്ഞു. മോളാണെങ്കിൽ ഇവാ മരിയ ജോസ്, അവൾ പത്ത് വയസ്സ്, നാലാം ക്ലാസ് കഴിഞ്ഞു. ഇവരിത്രയും ഏജ് ഡിഫറൻസ് ഉള്ളത് കൊണ്ടും മോളുണ്ടായതിന് ശേഷം പപ്പയ്ക്ക് എന്നോട് സ്നേഹമില്ല എന്നായിരുന്നു മോൻ്റെ മനസ്സിലുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കിട്ടുന്ന സമയങ്ങളിലൊക്കെ ഇവനിങ്ങനെ ഓ ഭയങ്കര ഉപദ്രവം അല്ലെങ്കിൽ പോലും ഞങ്ങളെ കാണാത്ത രീതിയിൽ ചെറിയ ചെറിയ രീതിയിൽ കൊച്ചിനെ ഉപദ്രവിക്കുമായിരുന്നു. അപ്പോൾ അങ്ങനെ കൊച്ചു വന്ന് പറയുമ്പോൾ പപ്പ മോനെ വഴക്ക് പറയും. അപ്പോൾ അങ്ങനെ അവന് ഭയങ്കര ദേഷ്യം കാര്യങ്ങളൊക്കെ ആയിരുന്നു. പക്ഷെ ഞാനിവിടുന്ന് ഒരു അഞ്ച് മാസം മാറി നിന്ന് തിരിച്ചു വരുമ്പോൾ ഞാൻ കാണുന്ന കാഴ്ച, അവർ തമ്മിൽ ഭയങ്കര ക്ലോസ് ആണ്. ഇപ്പോൾ എന്ത് കാര്യം ചോദിച്ചാലും മമ്മി ചേട്ടന് ചേട്ടന് കൊടുത്തോ, അല്ലെങ്കിൽ ചേട്ടനെ കാണിക്കുക. ഇന്നലെ തന്നെ ഞങ്ങൾ സ്പെക്സ് മാറാൻ പോയപ്പോൾ ഗ്ലാസ് വെച്ചിട്ട് കാണിക്കുക, മമ്മി ചേട്ടനോട് ചോദിക്കുക ഭംഗിയുണ്ടോ ഭംഗിയുണ്ടോ ചോദിക്കുക. ഞാൻ വണ്ടടിച്ചു പോയി. അതുപോലെ കഴിഞ്ഞ ദിവസം അവൾക്ക് പനി വന്നപ്പോൾ ഞാൻ കഞ്ഞി കോരി കൊടുത്തിട്ട് മോട്ടോർ ഓഫ് ചെയ്യാൻ പോയ സമയത്ത് ഞാൻ തിരിച്ചു വന്നപ്പോൾ മോൻ വന്നിട്ട് മോക്ക് കഞ്ഞി കോരി കൊടുക്കുക. അപ്പോൾ സത്യം പറയാം എൻ്റെ കണ്ണ് നിറഞ്ഞു പോയി. അപ്പം ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കാറുള്ള കാര്യമാണ്, ദൈവമേ ഈ പിള്ളേർ തമ്മിൽ എന്താണ് ഇത്രയും ഒരു ശത്രുത പോലെ തുടങ്ങണത്, അതെന്തിനാണ് ഇങ്ങനെ, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഞാൻ ഭയങ്കരമായിട്ട് പ്രാർത്ഥിക്കുമായിരുന്നു. ഇവർക്കും ഇവർക്കും ഞാൻ നാട്ടിലുണ്ടായ സമയത്ത് എപ്പോഴും ഞാൻ ഉടമ്പടി തൈലവും എല്ലാം തേച്ച് കൊടുക്കുമായിരുന്നു. അപ്പം ഇതെല്ലാം മാതാവിൻ്റെയും പരിശുദ്ധ കുമാരൻ്റെയും അനുഗ്രഹം ഒന്ന് മാത്രമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം.
രക്ഷിക്കാൻ കഴിയാത്ത വിധം കർത്താവിൻ്റെ കരം കുറുകിപ്പോയിട്ടില്ല, കേൾക്കാനാവാത്ത വിധം അവിടുത്തെ കാതുകൾക്ക് മാന്ദ്യം ഭവിച്ചിട്ടില്ല. വിശുദ്ധ ഗ്രന്ഥത്തില് ഏശയ്യാ പ്രവാചകന്റെ പുസ്തകം അൻപത്തൊമ്പതാം അധ്യായം ഒന്നാം തിരുവചനമാണ്. മൂന്ന് വർഷ വർഷത്തോളമായി ജോലിക്ക് ശ്രമിച്ചിട്ട് ജോലിയൊന്നും ഇല്ലാത്ത ഒരവസ്ഥയിൽ ഈ മകൾക്ക് എങ്ങനെയാണ് പിന്നീട് ഉടമ്പടി എടുത്ത് നിയോഗം വെക്കുമ്പോൾ, ഡേറ്റ് ഇട്ട് പ്രാർത്ഥിക്കുമ്പോൾ ആ ജോലിയിലേക്കുള്ള ഒരു, അതായത് ജോലി ലഭിക്കുക എന്നുള്ളതാണ് നാം സാക്ഷ്യത്തിലൂടെ ആദ്യം കേട്ടത്. പതിനൊന്ന് വർഷം നേഴ്സായിട്ട് ജോലി ചെയ്ത മകള് അഞ്ചു വർഷത്തെ ഗ്യാപ്പ് പിന്നീട് വന്നു. അതിനുശേഷമാണ് തനിക്ക് എപ്പോഴും ഉണ്ടായിരുന്ന ഒരാഗ്രഹമായിരുന്നു വിദേശത്തേക്ക് പോകണമെന്ന്. അപ്പോഴതിനുവേണ്ടി പരിശ്രമിക്കുമ്പോൾ കൂടെയുള്ളവരുമൊക്കെ പോയി എന്നാണ് നാം കേട്ടത്.
ഈ മകൾക്ക് ശേഷം അപ്ലൈ ചെയ്തവർക്കുമൊക്കെ പോകാൻ സാധിച്ചു. എന്നാൽ ആ ഒരു ഡിലേ എന്തിനു വേണ്ടിയായിരുന്നു എന്ന് പിന്നീട് ലിജി പോളിന് മനസ്സിലായി. അതായത് തനിക്ക് കുറേയേറെ നന്മകൾ തരാൻ വേണ്ടിയിട്ടായിരുന്നു ആ ഡിലേ ഒക്കെ എന്നാണ് ഇപ്പോൾ ഈ മകൾ വീണ്ടും പറഞ്ഞത്. അതായത് അവിടെ അക്കോമഡേഷൻ്റെയൊക്കെ അത് റൂം റെൻറ്റ് അതെന്തുമാത്രമാണ്, ഇതൊക്കെ നാം കേട്ടതാണ്. അതായത് മൂന്ന് ബെഡ്റൂം ഈ മകൾക്ക് ഫോർ ഫിഫ്റ്റി പൗണ്ടിനാണെങ്കിൽ അല്ലേ, ആണോ? ആണെങ്കിൽ അതായത് നാൽപ്പത്തയ്യായിരം രൂപ. അങ്ങനെയാണെങ്കിൽ മറ്റുള്ളവർക്ക് സിംഗിൾ ബെഡ്റൂമിന് എണ്ണൂറ്റി അൻപത്, അതായത് എൺപത്തി അയ്യായിരം രൂപയോളം അവരവിടെ കൊടുക്കണം. അപ്പോൾ ഇതൊക്കെ നോക്കുമ്പോൾ അതുപോലെ ഈ മകൾക്ക് കിട്ടിയ സേവനം ചെയ്യുവാനായിട്ട് കിട്ടിയ ഹോസ്പിറ്റല്, അതായത് hospital in the sense senior care ഹോമാണ്. അപ്പോഴവിടെയും ജോലികളൊക്കെ വളരെ നല്ല രീതിയിൽ ഏറ്റവും നല്ല ഒരു അറ്റ്മോസ്ഫിയറിൽ ഈ മകൾക്ക് ജോലി ചെയ്യാൻ സാധിക്കുന്നു തൻ്റെ മറ്റ് സഹപ്രവർത്തകരെക്കാൾ. അപ്പോൾ ഇതൊക്കെ നമ്മോട് പറയുക, അമ്മയുടെ കരുതലാണ്. ഒരു പരിശുദ്ധ അമ്മ നാം കേട്ട തിരുവചനം പോലെ രക്ഷിക്കാൻ കഴിയാത്ത വിധം കരങ്ങൾ കുറുകിപ്പോയിട്ടില്ലാത്ത, കേൾക്കാനാവാത്ത വിധം, കാതുകൾക്ക് മാന്ദ്യം ഭവിച്ചിട്ടില്ലാത്ത തമ്പുരാനോടാണ് നാം പ്രാർത്ഥിക്കുക. അപ്പോഴവിടെ താമസം വന്നാലും അത് ഏറ്റവും നല്ലതിനായിരിക്കും. അതാണ് അനുഭവ സാക്ഷ്യങ്ങൾ നമ്മോട് പറയുക. അങ്ങനെ ഈ മകളുടെ ചിരകാല അഭിലാഷമായിരുന്നു യു കെക്ക് പോകണമെന്ന്. അങ്ങനെ ഡേറ്റ് ഇട്ട് പ്രാർത്ഥിക്കുന്നു. അങ്ങനെ തന്നെ ഈ മകൾക്ക് പോകുവാനും സാധിക്കുന്നു. ആ ഡേറ്റിന് മുമ്പ് പോകുവാൻ സാധിച്ചു എന്നാണ് ഈ മകൾ പറയുക. പിന്നീട് തൻ്റെ അലർജി, ഇരുപത്തിയഞ്ച് വർഷമായ അലർജി, അതുപോലെ മൈഗ്രെയിൻ, പത്ത് വർഷത്തോളമുള്ള മൈഗ്രെയിൻ്റെ പ്രോബ്ലം, പിന്നെ കുടുംബത്തിലുണ്ടായിരുന്ന മറ്റ് അസ്വസ്ഥതകൾ, ഇതൊക്കെ എങ്ങനെയാണ് അമ്മയുടെ മധ്യസ്ഥത്തിന് വരുമ്പോൾ ഈശോ കൃപകളാക്കി മാറ്റി കൊടുക്കുക. It is not by merit but by grace. നമ്മുടെ യോഗ്യതയല്ല, കർത്താവിൻ്റെ കൃപകളാണ് എല്ലാം ചെയ്യുക. ഉടമ്പടിയുടെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണത്. അതുപോലെ ടൈം ഷോർട്ടനിങ്, സമയ ചുരുക്കം, ഇതൊക്കെ നമുക്ക് ഈ സാക്ഷ്യത്തിൽ കാണുവാൻ കഴിയും. നമുക്ക് കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം, ദൈവത്തെ മഹത്വപ്പെടുത്താം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.